ഈ സെറ്റിലെ നിങ്ങളുടെ ഓർമ്മ എന്താ?
കാരണം ഞങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നു, ഞങ്ങൾ അത്രയും ചെറിയ പ്രായമായിരുന്നു.
MT സാറിനെ കണ്ടോ, ഹരിഹരൻ സാറിനെ കണ്ടോ, മമ്മൂക്കയെ കണ്ടോ?
മമ്മൂക്കനെ പോലത്തുള്ള ഒരു ലെജൻഡൊക്കെ എങ്ങനെയാണത് ഇപ്പൊ പറയുന്ന മമ്മൂക്ക ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞ കോൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിപ്പിക്കുന്ന ഒരു മൂവിയല്ലേ.
ഭയങ്കര റീയൂണിയൻ കൈൻഡ് ഓഫ് ഇതാണല്ലോ.
ഭയങ്കര ഹാപ്പി ആട്ടോ. ഒന്ന് ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര എനർജി, ഭയങ്കരമായിട്ട്
എനർജി എന്ന ഫുൾ എനർജിയാണ് ഞങ്ങൾക്ക്. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കണ്ടപ്പോഴും സെയിം അതേ വൈബായിരുന്നു.
അതേ ഒരു വൈബിലേക്ക് ഞങ്ങൾ അതാ
നിങ്ങളുടെ ശരിക്കും ലൈഫിൽ പേഴ്സണൽ ആയിട്ട് ഈ മമ്മൂക്ക മൂവ്മെന്റ് ഉണ്ടായ സമയം ഓർമ്മയുണ്ട്?
ചന്തുവിനെ തോൽപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്ന അതെന്ന് വെച്ചാല് നമ്മളെ എന്താ പറയാ, അതില്ലെങ്കിൽ മലയാള സിനിമ ഇല്ല അല്ലേ.
അപ്പൊ അവിടെ മമ്മൂക്ക അന്നുണ്ടായിരുന്നു ഷൂട്ട് കഴിഞ്ഞിട്ട്. അപ്പം പുള്ളി എന്തിനാ വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. I mean അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അപ്പം he use പോയി പഠിച്ചുകൂടെ ഈ സമയത്തൊക്കെ അഭിനയിക്കാൻ നടക്കണമെന്ന് ചോദിച്ചേ.
മോളായിട്ട് അഭിനയിച്ചിട്ടുണ്ട് വാത്സല്യത്തില്. അപ്പൊ മടിയിലൊക്കെ ഇരുത്തിയിട്ട് ഇങ്ങനെ നല്ലോണം പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ലാലേട്ടനായാലും മമ്മൂക്കയായാലും ഒക്കെ അങ്ങനെ തന്നെ നമ്മളോട് പെരുമാറും. വളരെ സിമ്പിളായിട്ട് നമ്മളെ കളിയാക്കുന്ന പോലെയും, ആ വന്നോ, പിന്നെ അഭിനയിക്കുന്നില്ലേ, ഇന്ന് ഷൂട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര അപ്പൊ നമുക്ക് തന്നെ തോന്നും ഒരു കളിയാക്കുകയാണോ.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന്റെ കുറച്ച് ത്രോ ബാക്ക് വിശേഷങ്ങളുമായിട്ട് we have Jomol, Biyon and Ambili. So മൂന്ന് പേർക്കും welcome to the show.
Thank you.
Thank you.
നിങ്ങൾ ഈ പ്രൊമോഷൻ വേളയിൽ ഏറ്റവും കേട്ടുമടുത്ത ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച ചോദ്യം?
അത് നിങ്ങൾ തുടങ്ങും.
അല്ല, ഞാനത് ചോദിക്കാതിരിക്കാനാ, എനിക്കത് മാറ്റിട്ട്.
ഈ സെറ്റിലെ നിങ്ങളുടെ ഓർമ്മ എന്താ? നിങ്ങൾ തമ്മിൽ
കാരണം ഞങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നു, ഞങ്ങൾ അത്രയും ചെറിയ പ്രായമായിരുന്നു. ഞങ്ങൾക്ക് ഓർമ്മ.
ഓർമ്മ പോയി, ഇപ്പൊ അൽഷിമേഴ്സ് പിടിച്ച് ഞങ്ങൾ
നിങ്ങളുടെ ഗാങ്ങിലെ ഗാങ്സ്റ്റർ ആരായിരുന്നു?
ഗാങ്സ്റ്റർ ആരായിരുന്നു
അതുകൊണ്ട് അത് ചോദിക്കരുതെന്ന് പറയുന്നത് അത് വേറൊരു പേഴ്സണൽ റീസൺ ആണ്.
അതിനെ കൊണ്ട്. അതെ,
അതൊക്കെയാണ് ചോദിച്ചോണ്ടിരുന്നത്.
ആരാണ്
ആരാണ് ആ ഗാങ്സ്റ്റർ?
ഗാങ്സ്റ്റർ ആണ് അപ്പോ റിയൽ ഗാങ്സ്റ്റർ.
ആരാണാ?
ആ അതെ ആയിരുന്നു. ആ അങ്ങനെ ആ കാര്യങ്ങൾ. പിന്നെ ഷൂട്ടിൽ എന്തൊക്കെ സംഭവിച്ചു, ഡയറക്ടർ എങ്ങനെയായിരുന്നു, MT സാറിനെ കണ്ടോ, ഹരിഹരൻ സാറിനെ കണ്ടോ, മമ്മൂക്കയെ കണ്ടോ, ഇതൊക്കെയായിരുന്നു ഞങ്ങളോട് ചോദിച്ച ചോദ്യം.
ഇതല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ കേൾക്കട്ടെ.
നല്ല സൂത്രക്കാരനാട്ടാ, നല്ല സൂത്രക്കാരനാ. അവന്റെ ചോദ്യം നമ്മുടെ അടുത്ത് തന്നെ എടുത്തവൻ. ആ ഇനി പറയില്ല.
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ പല ആക്ടേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ട്രെയിൻഡ് പാരറ്റ്സിനെ പോലെയാ.
ആ ആ
അതായത് നമ്മളോട് ഭയങ്കര ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും, നമ്മളത് ഫോളോ ചെയ്യാന്ന്. പക്ഷെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യില്ല നമ്മൾ ചെയ്യുന്ന ആർട്ട്, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം റെസ്പോൺസിബിൾ ആണ്, നമ്മൾ ഇത്രയും വലിയ സംഭവം ചെയ്യുന്നത്. ശരിക്കും ആ റിയലൈസേഷൻ വന്നത് എപ്പോഴാ ആദ്യമായിട്ട്?
ആ റിയലൈസേഷൻ
ചോദ്യം അത് it came very late.
ആക്ച്വലി അത്
ഈ പറയുന്ന പോലെ നമുക്ക് ഒരു കാലഘട്ടം വരെ ഇപ്പം ഈ പറയുന്ന പോലെ ചിലപ്പോൾ 6-ാം വയസ്സിൽ തുടങ്ങാന്ന് പറയുമ്പോൾ it is actually പാരൻസിൻ്റെ ചോയ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ലേറ്റർ ഓൺ ഈ പറയുന്ന പോലെ ഒരു സോളോ പടങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ക്രോണിക് ബാച്ചിലറോ അല്ലെങ്കിൽ തെങ്കാശിപ്പട്ടണോ ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞ ശേഷമാണ് കുറച്ചും കൂടി ഇതിന് സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് ഒരു ക്യാരക്ടറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ ബാക്ക് ഹിസ്റ്ററി എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗ്രാഫ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും കൂടുതലായിട്ട് ഡയറക്ടർ അടുത്ത് ആ ക്യാരക്ടറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്, I mean details കിട്ടുന്ന സമയത്ത് നമുക്ക് പെർഫോം ചെയ്യാൻ കുറച്ചുകൂടി ഈസിയർ ആയിരിക്കും. അപ്പോൾ അതൊക്കെ വെരി ലേറ്റർ ഓൺ കോളേജ് കാലഘട്ടമൊക്കെ എത്തുമ്പോഴാണ് അതിനെ അങ്ങനെയൊക്കെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അല്ലാതെ ആ മറ്റേ ഈവൻ തെങ്കാശിപ്പട്ടണം ആണെങ്കിലും ക്രോണിക് ബാച്ചിലറൊക്കെ ചെയ്യുന്ന സമയത്തൊന്നും അങ്ങനെ ഒരു ഭയങ്കര എൻ്റേതായിട്ടുള്ള ഇൻപുട്ട് അതിലേക്ക് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
പിന്നെ ഞങ്ങൾ എല്ലാവരും കാലിക്കറ്റ്, ഇപ്പം ഈ വന്നിരിക്കുന്നവരിൽ മെജോറിറ്റി കാലിക്കറ്റാണ്. അന്നത്തെ സിനിമകളിൽ ഈ അവരുടെ കുട്ടിക്കാലം അഭിനയിക്കുന്ന അല്ലെങ്കിൽ ചൈൽഡ് ആർട്ടിസ്റ്റിന് കുറച്ച് പ്രോമിനൻസ് ഉള്ള ടൈമായിരുന്നു. അപ്പോൾ ഈ സെറ്റിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ ടീം തന്നെയായിരിക്കും
അടുത്ത
അതെ.
അടുത്ത സെറ്റിൽ. അപ്പം ഞങ്ങളുടെ മെയിൻ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിൽ പറയും, ഇപ്പോൾ ഡാഡി അല്ലെങ്കിൽ പറയും, ആ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്, ആ സെറ്റിലാ ഇനി ഷൂട്ടുണ്ട്, വിയോണുണ്ട്, അമ്പിളിയുണ്ട്. അപ്പം ഞങ്ങൾക്കെന്താ, ഒരു വീട്ടിൽ നിന്ന് പോയി അടുത്ത വീട്ടിലോട്ട് കളിക്കാൻ പോകുന്നു. ആ ഒരു സീരിയസ്നെസ്സേ അന്നുണ്ടായിരുന്നുള്ളൂ.
ചെയ്യുന്നുണ്ട്.
അത് ഈ ക്വസ്റ്റ്യന് ഇപ്പം പാരറ്റ് പോലെ എന്ന് പറയുമ്പോൾ ഒരാൾ പറയുന്ന ഇൻസ്ട്രക്ഷൻ തന്നെ നമ്മൾ കേൾക്കേണ്ടി വരും, കാരണം കുട്ടികളാണല്ലോ. പക്ഷെ ആ ഇൻസ്ട്രക്ഷൻ കേൾക്കുമ്പോഴും നമുക്കൊരു ലോജിക് ഉണ്ടാവും, ചെറിയ കുട്ടിയാണെങ്കിലും. ഇപ്പൊ ഒരു 5 കുട്ടികളെ വെച്ച് നോക്കുകയാണെങ്കിൽ 5 പേരോടും പറയുമ്പോൾ 5 പേരും ഡിഫറെന്റ് ആയിട്ടാ ചെയ്യുക. അപ്പൊ അവിടെ ഒരു മുട്ടായി വെച്ചിട്ട് എടുത്തിട്ട് കൊണ്ടുവരാൻ പറഞ്ഞാൽ അവരൊന്ന് റൗണ്ട് ചെയ്ത് പോകും, നേരെ പോകും. അപ്പൊ ആ ഒരു ഡിഫറൻസ് കുട്ടികൾ തമ്മിലുണ്ട്. അപ്പൊ നമ്മളെ ക്യാരക്ടറിന്റെ ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ, കുട്ടികളാണെങ്കിലും നമ്മൾ വലിയ ആളായിട്ടാവേണ്ട ക്യാരക്ടർ കുട്ടിയാകുമ്പോ തന്നെ നമ്മൾ കാണിക്കുമല്ലോ. അതിൻ്റെതായ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ.
അപ്പം അങ്ങനെ മുട്ടായി വെക്കുമ്പോൾ അമ്പിളി എങ്ങനെയാ പോയി എടുക്കാറ്?
ചിലപ്പം അങ്ങനെ അങ്ങനെ ഈസി ആയിട്ട് പോയി എടുക്കും,
ഏറ്റവും ഈസി റൂട്ട് ഏറ്റവും ആദ്യം പോയിട്ട്
ആ.
ചിലപ്പം ഡാഷ് ചെയ്ത് പോയി എടുക്കും. അങ്ങനെ അതിൻ്റെ ഒരു അങ്ങനെ ഒരു ഡയറക്ടർ പറയുമ്പോ ഉണ്ട്.
ആ.
അപ്പൊ ആ ഒരു പാരറ്റ് പോലെ എന്നുള്ളത് അതിനോട് എനിക്ക് അത്ര ഒരു യോജിപ്പ് തോന്നുന്നില്ല. ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യായിരിക്കും, പക്ഷെ നേരത്തെ വിനീതായിട്ടും പറയുന്നുണ്ടായിരുന്നു അത് നമ്മളുടേതായ ഒരു സിഗ്നേച്ചർ അതിൽ ഉണ്ടാവും, അഭിനയിക്കുമ്പോൾ അതിൽ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമ്മുടേതായിട്ടുള്ള
അങ്ങനെ
ഈ ശരിക്കും നിങ്ങളിപ്പോ ഈ ഇപ്പോഴത്തെ ഇവിടുത്തെ ഇപ്പോ നിങ്ങളുടെ മെമ്മറീസും അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കണ കേൾക്കുമ്പോ ചില നിങ്ങൾക്ക് ഭയങ്കര ഒരു ഭയങ്കര റീയൂണിയൻ കൈൻഡ് ഓഫ് ഇതാണല്ലോ. ഒരുപാട് വർഷം കഴിഞ്ഞ്
അതെ
ഒബിയസ്ലി അതെ, ഭയങ്കര ഹാപ്പി ആട്ടോ.
കോളേജിലേക്കൊക്കെ തിരിച്ചു വന്നൊക്കെ ഒരു ആ.
അന്ന് ഭയങ്കര എന്ന് വെച്ചാല് ഭയങ്കര എനർജി, ഭയങ്കരമായിട്ട്.
എനർജി എന്ന ഫുൾ എനർജിയാണ് ഞങ്ങൾക്ക്.
ശരിക്കും വീട്ടിൽ നിന്ന് പോരണതിന് മുമ്പ് എന്തായിരുന്നു മൈൻഡിൽ? ഇപ്പൊ ഇന്റർവ്യൂവിനൊക്കെ എന്തൊക്കെ പറയാം അതൊക്കെ ആയിരുന്നു ശരിക്കും?
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല, ബ്ലാങ്ക്
ഇല്ല, ഒന്നും ഉണ്ടായില്ല, എല്ലാം പ്ലെയിൻ.
ആ.
ആയിരുന്നു എന്റെ മനസ്സ്, ബ്ലാങ്ക് ആയിരുന്നു.
ഞങ്ങൾക്ക് ഇവരെയൊക്കെ കാണാം, എല്ലാരെയും കാണാം.
ആ.
കാരണം ഞങ്ങൾ കണ്ടിട്ടില്ല അതിന്റെ ശേഷം അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒന്ന് റെയിൽവേ സ്റ്റേഷനിന്നോ എയർപോർട്ടിൽ നിന്നോ അല്ലെങ്കിൽ ടൗണിൽ നിന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാന്നല്ലാണ്ട്
ആ.
ഇങ്ങനെ ഒരു പർപ്പസിന് വന്നിട്ടില്ല.
ഞങ്ങൾക്കൊരു ഇങ്ങനൊരു ഉണ്ടായില്ല.
അങ്ങനെ പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല ആക്ച്വലി.
ആ.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് 2018 അവസാനം പിന്നെ അഭിനയിക്കുന്നത്.
അന്നും ഞങ്ങൾ ഒരു
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊരു ലോങ് ബ്രേക്കാണ്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞാൻ ഒരു സിനിമയുടെ പ്രൊമോഷന് പോയിട്ട് ഇത്രയും കാലമായി.
ഉം.
I mean, I had been ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ ചെന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും ക്യൂരിയസ് ആയിരുന്നു, ഞാൻ എന്താ പറയുക, കാരണം ആ ടച്ച് വിട്ടു, ആ ഒരു ഫ്ലോ അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന ആ ഒരു കൈൻഡ് ഓഫ് ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു പടത്തിൻ്റെ പ്രൊമോഷൻ്റെ സമയത്ത് നമ്മളുണ്ടാവുന്ന ഒരു ആറ്റിറ്റ്യൂഡൊന്നും റൈറ്റ് now ഇല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ I was actually curious, അവിടെ വന്നിട്ട് എന്തായിരിക്കും പറയുക. പിന്നെ ഇവിടെ വന്ന് കയറിയ സമയത്ത് മനസ്സിലായി ഇത് തുടങ്ങി, ഏത്
ഉം. <laughs>
കാരണം
ഒരാളൊരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങി.
ആ.
അപ്പൊ പിന്നെ
പിന്നെ ചറവറ ചറവറ
അതിങ്ങനെ
അതങ്ങോട്ട് ആ ഒരു ഫ്ലോയില് ജസ്റ്റ് ഹാപ്പൻ.
ആ.
അതാ കൂട്ടുകെട്ടിന്റെയും ആ ഫ്രണ്ട്ഷിപ്പിന്റെയും അത്രയും വെച്ചാൽ പ്യുവർ ആയിട്ട് 5 വയസ്സിലേ ഉണ്ടാവുന്ന പരിചയമാണല്ലോ.
ആ.
അത് ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കണ്ടപ്പോഴും സെയിം അതേ
അതേ ഒരു വൈബിലേക്ക് ഞങ്ങൾ,
ആ.
വൈബായിരുന്നു.
അതാണ് ഭയങ്കര.
കണ്ടപ്പോ തൊട്ടേ അതേ വൈബായിരുന്നു.
ഉം.
അതും അതിന് ഇതൊരു റീസൺ ആണ്, ഇതൊരു എപ്പിക് മൂവിക്ക് വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കുമ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു സന്തോഷമുണ്ട്, ഈ ഒരു വലിയ മൂവീന്റെ ഒരു ആ എനർജിയും കൂടി ആവുമ്പോൾ അത് രണ്ടും ഭയങ്കര നല്ല അടിപൊളി കോമ്പിനേഷനാണ്.
ഉം. ഉം. ശരിക്കും നിങ്ങൾ ഓരോ വട്ടം ഈ പഴയ സിനിമ ഇപ്പൊ വടക്കൻ വീരഗാഥ വീണ്ടും റീവാച്ച് ചെയ്യുമ്പോ നിങ്ങൾക്ക് അതിനകത്ത് തോന്നുന്ന അല്ലെങ്കിൽ പുതിയ പുതിയ ഫൈൻഡിങ്സ് അതിനകത്ത് ഉണ്ടാവും ശരിക്കും പുതുതായിട്ട് നിങ്ങൾ എന്തെങ്കിലും സ്പോട്ട് ചെയ്യാറുണ്ടോ?
ഒന്നെന്ന് വെച്ചാൽ അങ്ങനെ കറക്ഷൻ ചെയ്യേണ്ട അത്ര നോളജ് ഞങ്ങൾക്ക് ഇപ്പോഴും ഇല്ല. കാരണം വെച്ചാൽ അത് ലെജൻസ് ചെയ്തു വെച്ചതാ.
ആ.
MT സാർ ആയിക്കോട്ടെ, ഹർണങ്കിൾ ആയിക്കോട്ടെ, പിന്നെ അതിന്റെ എല്ലാ ക്രൂ, ക്യാമറ, എല്ലാ സംഭവങ്ങളും വെച്ചാൽ അത് കറക്റ്റ് പ്രൊപ്പോർഷനിൽ തന്നെ ആയിരിക്കണേ.
ആ. ആ. ഉം. ഉം.
ഇനി അതിനൊന്നും മാറ്റാനൊന്നുമില്ല. പിന്നെ ഞങ്ങളും കുട്ടികളാണ്, ഞങ്ങളും അത് ഫ്രഷ് ആയിട്ട് ഡെലിവറി ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് അങ്ങനെ
പിന്നെ കാണുമ്പം അയ്യോ ഒരു ചമ്മലുണ്ട് നമ്മൾ ചെയ്തത്. നമ്മളെപ്പോഴും അങ്ങനെ
കുട്ടികളാകുമ്പോ നമ്മളെ കുട്ടി ഇപ്പൊ നിങ്ങൾ തന്നെ ഒരു ഫോട്ടോ കുട്ടിയാകുമ്പോഴുള്ള ഫോട്ടോ കാണുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു 3 വയസ്സിൽ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു കൗതുകം ഉണ്ടാവുമല്ലോ, അത് ഞങ്ങൾക്കുണ്ട്.
ഉം. ഉം. ഉം.
അതിൽ സന്തോഷമുണ്ട്. അറ്റ് the same time ഞങ്ങളെ ഫാമിലി കുട്ടികളൊക്കെ ഇത് കാണുമ്പം എന്തായിരിക്കും അവരുടെ റെസ്പോൺസ്, ഞങ്ങളെ മൂവി കുറെ കാലം കഴിഞ്ഞിട്ട് പിന്നെയും റീ റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന എക്സൈറ്റ്മെന്റ്, അതൊക്കെ ഭയങ്കര
ഉം. ഉം.
അതൊക്കെയാണ്.
നമ്മള്
അവര് ചോദിക്കും ബാക്ക് സ്റ്റോറി ഇതെങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്തെന്നൊക്കെ ചോദിക്കാറുണ്ടോ?
അവര് ഇനിയിപ്പോ കാണുമ്പം
ഇനിയിപ്പോ ചോദിക്കും.
ആ.
ചോദിക്കും,
കാരണം ന്യൂജൻ കുട്ടികളാണല്ലോ, അപ്പൊ അവര് കുറച്ചൊക്കെ യൂട്യൂബിൽ കാണുന്നുണ്ടാവും, പിന്നെ ചിലപ്പം TV-യിൽ വരുമ്പോ കാണുന്നുണ്ടാവും.
ആ.
അങ്ങനെ
കണ്ടിട്ടുണ്ടാവും.
ഉം.
അല്ലാണ്ട് അവരിങ്ങനെ ഇരുന്ന് ഞങ്ങൾ ഇരുന്നൊന്നും ഞാനായാലും ജോമോളായാലും അങ്ങനെ ഞങ്ങളെ
തിയേറ്ററിൽ എന്തായാലും പോയിട്ട് കാണാനുള്ളൊരു
ആ, എന്തായാലും.
കാണിപ്പിക്കാറില്ല.
ഒരു
അങ്ങനെ മൂവി ഇങ്ങനെ
അതെ,
ഉണ്ടായിട്ടില്ല.
ഇരുന്ന് കാണുക അങ്ങനെ ഒന്നും ഞങ്ങള് പറയാ
അല്ല എന്റെ മൂവി പ്രത്യേകിച്ച് എന്റെ മൂവി ഒഴികെ ബാക്കി എല്ലാ മൂവിയും കണ്ടോളാൻ പറയാൻ.
ആ.
എന്റെ മൂവി കാണാൻ ഞാൻ ഒരിക്കലും നിർബന്ധിക്കാറില്ല. എനിക്ക്
ഈ
നിർബന്ധിച്ച് കാണാൻ.
തന്നെ ഒരു ഭയങ്കര, ഞാൻ കൂടെ ഇരുന്ന് അവർ ഞാനില്ലാത്ത സമയത്തെങ്ങാനും കണ്ടു കാണും.
മയിൽപ്പീലിക്കാവ് എന്ന് പറയുന്നത് ആ.
അല്ലാതെ ഞാൻ കൂടെ ഇരുന്നപ്പോ ആ മക്കളെ എന്റെ മൂവി കാണാൻ ഒരിക്കലും ഞാൻ
പിന്നെ അവരെ കാലഘട്ടം അതല്ലല്ലോ, കഴിഞ്ഞല്ലോ, അതിന്റെ ഒരു വ്യത്യാസം ഉണ്ടാവും.
ആ.
പക്ഷെ അപ്പൊ ഈ ഒരു യങ്സ്റ്റേഴ്സ് ഇനിയിപ്പോ ഒരു എന്താ പറയാ ഒരു 25-30-ന്റെ ഉള്ളിലുള്ള കുട്ടികൾ ശരിക്കും ഇത് കാണണം.
ആ.
ഇത് പോയിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണുമ്പം ഉണ്ടാവുന്ന ആ ഒരു പഴയ കാലത്തെ മൂവീന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാന്നുള്ളത് അവർക്ക് ശരിക്കും അതൊരു ടൈം ട്രാവൽ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന പോലത്തെ ഒരു ഫീൽ തന്നെ.
ഉം. ഉം.
കാരണം മമ്മൂക്കനെ പോലത്തെ ഉള്ള ഒരു ലെജൻഡൊക്കെ എങ്ങനെയാണത് ഇപ്പൊ പറയുന്ന മമ്മൂക്ക ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞ കോൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിപ്പിക്കുന്ന ഒരു മൂവി അല്ലേ?
ഉം. ആ
എപ്പോ നമ്മൾ ആ പുള്ളീനെ പറയുമ്പോ ഫസ്റ്റ് നമുക്കുള്ള ഒരു ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്തു,
മൂവിയാണ് അത്.
ആ ആ.
അതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള. അപ്പൊ അതിലേക്ക് പുള്ളി എങ്ങനെ എത്തി എന്നുള്ളതൊക്കെ ഈ യങ്സ്റ്റേഴ്സിന് ശരിക്കും അത്
ഉം.
മനസ്സിലാവും.
മനസ്സിലാക്കാൻ പറ്റും. ഇത് കാണും.
നിങ്ങളുടെ ശരിക്കും ലൈഫിൽ പേഴ്സണൽ ആയിട്ട് ഈ മമ്മൂക്ക മൂവ്മെന്റ് ഉണ്ടായ സമയം ഓർമ്മയുണ്ടോ? പേഴ്സണൽ ആയിട്ട് ഇമ്പാക്ട്?
പേഴ്സണലായിട്ട് എനിക്ക് മമ്മൂക്കയുടെ കൂടെ പിന്നെ ഞാൻ അരയന്നങ്ങളുടെ വീട് അഭിനയിച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ അതാണ് കുറച്ച് ദിവസം പിന്നെയും മമ്മൂക്കയായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുക. അത് കഴിഞ്ഞ് അതിന് മുൻപ് കുറെ ഫങ്ഷൻസിനും ഒക്കെ കാണും, നമസ്കാരം, അതെല്ലാം അങ്ങനെ വിഷയം എന്നുള്ളത്.
ഉം.
പേഴ്സണൽ മൂമെന്റ് എനിക്ക് ഉണ്ടായത് അരയന്നങ്ങളുടെ വീട്.
ഈ കാതല് ഡബ് ചെയ്യാൻ പോയപ്പോ അങ്ങനെ കണ്ടിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല?
കാതൽ ഡബ് ചെയ്യുമ്പോൾ ഇപ്പം മമ്മൂക്ക ഉണ്ടായിരുന്നില്ലല്ലോ.
ആ
ഡബിങ് കഴിഞ്ഞ പിന്നെ ഞങ്ങൾക്ക് കാതലിനൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു.
ആ
അന്നാണ് പിന്നെ മമ്മൂക്കയെ കണ്ടത്.
ആ. ശരിക്കും ഇഷ്ടം ഫേവറേറ്റ് സീൻ ഏതാ ഈ വടക്കൻ വീരഗാഥയിൽ ഏറ്റവും ഇഷ്ടമുള്ള നിങ്ങളുടെ?
ഒബ്വിയസ്ലി ചന്തുവിനെ തോൽപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നത്.
ആ
അതെന്ന് വെച്ചാൽ നമ്മളെ എന്താ പറയാ, അതില്ലെങ്കിൽ മലയാള സിനിമ ഇല്ല അല്ലേ?
ക്ലൈമാക്സ് ലീഡ് അല്ലേ? ക്ലൈമാക്സ് ലീഡ് അല്ലേ അത്?
അല്ലേ? അത്
എനിക്ക് അതിൽ പക്ഷേ കുറച്ചുകൂടെ എക്സൈറ്റ്മെന്റ് കാണാൻ ഇവരുടെ ഈ അംഗം കളരി ആ ഉണ്ടല്ലോ, എല്ലാവരും എല്ലാ ആർട്ടിസ്റ്റുകളും വന്നിട്ട് ഇവരെ
ആ ആ ആ
പിന്നെ MT സാറിന്റെ ആയോണ്ട്
കാണാനിരിക്കില്ലേ.
ആ
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാ ഡയലോഗ്സും ഷാർപ്പാണ്.
അപ്പൊ അതിൻ്റെ കൂടെ ചന്തുവും ആരോമലും കൂടെയുള്ള
ആ ഇൻ ടു the depth ആണ് ആ ക്യാരക്ടറിന്റെ. നമുക്ക്
ആ
ആ ഫൈറ്റും
ആ ഫൈറ്റ്, ഓക്കെ ഓക്കെ.
ഇപ്പം ഒരു കൊല്ലൻ വന്ന് സംസാരിക്കുകയാണെങ്കിലും അതിനൊരു ഡെപ്ത് ഉണ്ട് അല്ലേ?
ആ അതെ അതെ. ആ.
എല്ലാ ക്യാരക്ടറും എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ബുക്ക് വായിക്കുന്ന മാതിരി തന്നെ ഷാർപ്പായിട്ട് ഡെപ്ത് ആയിട്ട് ഇരിക്കുക. എല്ലാവരും ഇങ്ങനെ ചെറിയ റോളായിക്കോട്ടെ വലിയ റോളായിക്കോട്ടെ ഏതായിക്കോട്ടെ. അപ്പം ഭയങ്കര പിന്നെയും പിന്നെയും നമ്മൾ TV കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു
ഉം. ഈ പാട്ടുകളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോ നിങ്ങള് അവിടെ ഉണ്ടോ ശരിക്കും? നിങ്ങൾ ശരിക്കും ഏത്
ആ പാർട്ടിലുണ്ടല്ലോ
ഒരു പാട്ടുണ്ട്, ആ
ഒരു പാട്ടില്ല.
ആ ഫസ്റ്റ് സോങ്.
കല്യാണം, ആ കുട്ടി കല്യാണം കഴിഞ്ഞതിന്
ആ
ഉണ്ണി
ശേഷം ഉണ്ടാവുന്ന
ആ ഫസ്റ്റ്.
ഗണപതി അതിലുണ്ട് ഞങ്ങളെല്ലാരും.
അതില് ഞങ്ങള് ഉണ്ട്.
ആ അത്
ആ പാട്ടൊക്കെ ഞങ്ങക്ക് ഇപ്പോഴും ഇങ്ങനെ കേൾക്കുമ്പോ FM-ലൊക്കെ കേൾക്കുമ്പോ പെട്ടെന്ന് നമുക്ക് ആ ഒരു മെമ്മറി ഇങ്ങനെ ആ ഒരു പിന്നെ പുഴേന്റെ തീരവും ആ മണലും ആ അങ്ങനെ രഥത്തിൽ ഞങ്ങൾ എടുത്തു കൊണ്ടുപോകണം, അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ, കാരണം അതൊക്കെ ഒരു കുട്ടികളുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത പോലത്തെ ഒരു ചിത്രമാണല്ലോ അത്.
ആ, ഉം, ആ,
നമുക്ക് ചെറിയ കുട്ടിയാണെങ്കിലും 5-6 വയസ്സുള്ള കുട്ടിയാണെങ്കിലും അത് മറക്കില്ല അങ്ങനത്തെ.
ഉം,
കാരണം നമ്മളിപ്പോ സാധാരണ മനുഷ്യന്മാർ ജീവിക്കുന്ന ഒരു ഏരിയയിലല്ലല്ലോ ഈ കഥ നടക്കുന്നത്.
ഉം,
അപ്പൊ ആ ഒരു സീനൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് മെമ്മറിയിൽ നിൽക്കുന്ന ആ കോസ്റ്റ്യൂംസ് ആയിട്ടും ഓർണമെന്റ്സ് ആയിക്കോട്ടെ, പിന്നെ എല്ലാം ലെജൻസ് അല്ലേ, ഒന്നും പറയാനില്ല.
ഉം. ഈ ശരിക്കും ഫസ്റ്റ് സീനിലുണ്ടല്ലോ ഇപ്പൊ ഒരു സാധനം എടുത്തോണ്ട് ഓടുന്ന അതിനകത്ത് കോയിനുള്ള ഒരു സംഭവം.
അതെ അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ ക്യാരക്ടറിന്റെ ഒരു ഡെപ്ത് ശരിക്കും ആ സീനിൽ തന്നെ ഉണ്ടെന്ന് നമുക്ക് പറയാനില്ല. കാരണം കുറച്ചുകൂടെ ഒബ്സസ്ഡ് ആണ് ആ ക്യാരക്ടർ, അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതകളുള്ള ക്യാരക്ടർ എന്ന് അവിടെ തന്നെ റിവീൽ.
ഓക്കെ.
ശരിക്കും ഈ സ്വന്തം ക്യാരക്ടറെ കുറിച്ച് എപ്പോഴെങ്കിലും ഇങ്ങനെ ഡിസ്കവർ ചെയ്തിട്ടുണ്ടോ?
ഏത് എൻ്റെ നേച്ചറോ?
ആ
ഇല്ല, ഞാൻ ഇവര് പറയുന്ന പോലെ ഭയങ്കര ടെററായിരുന്നല്ലോ പണ്ട്.
ആ,
ഇപ്പൊ പക്ഷെ ഞാൻ ടെററല്ല.
അല്ലേ?
അപ്പം സ്വന്തം ക്യാരക്ടറിനെ കുറിച്ച്
പക്ഷെ ഇപ്പോഴാണ് റീവിസിറ്റ് ചെയ്യുന്നത് പഴയ ചൈൽഡ്ഹുഡിന് ഞങ്ങൾ പറഞ്ഞപ്പം.
ആ
സത്യം ടു ബി ഓണസ്റ്റ് ഇവര് പറയുമ്പോഴാണ് കുറെ കഥകളൊക്കെ പിന്നെ വിനീത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്
ആ
കാരണം നമ്മളെ ടെററിനെ പറ്റി നമ്മളൊക്കെ അറിയില്ലല്ലോ, ടെറർ അനുഭവിച്ച
നമ്മൾ
അതെ, ആ, അതെ.
ആൾക്കാരാണല്ലോ നമുക്കാണ്. നമ്മളാണിങ്ങനെ വിറച്ചിരിക്കുന്നത് ഇവളെ കാണുമ്പോ.
ശരിക്കും.
എന്നൊക്കെ പറയുന്നു. ആർക്കറിയാം എത്ര കൊല്ലം, 35 കൊല്ലം മുമ്പുള്ള കാര്യമല്ല. ഇനി ഇവരെല്ലാം കോൺസ്പിറസി ചെയ്തിട്ടാണോ ഇനി വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല.
അല്ല, എല്ലാരും ഒരേ കഥ പറയണെങ്കിലോ.
ആ
അല്ല, ഞങ്ങൾ പലരും 35 കൊല്ലങ്ങൾക്ക് ശേഷം കാണുകയാണ്. അപ്പോൾ ഒരേ കണ്ടന്റ് സി ഞാനിത് കേട്ടോണ്ടിരുന്ന ഒരാളാണ്, ഞാനിത് കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത ഒരാളാണ്.
കാണാം. ഇന്നാണിതിവിടെ
പക്ഷെ
ആ
പുറത്ത് ആയത്.
ബാക്കി വന്ന എല്ലാവരും ഒരേ കഥയാണ് പറഞ്ഞിരിക്കുന്നത്.
എല്ലാവർക്കും ഒരു ബാക്ക് സ്റ്റോറി ഉള്ള
എല്ലാരും ഒരേ സ്വരത്ത് പാടുന്നു ഈ പാട്ട്.
പക്ഷേ ആ ക്യാരക്ടർ എന്നെ ചോദിച്ച ചോദ്യം പതിന്ന് മാറിപ്പോയി.
ആ മീൻസ് ആ ക്യാരക്ടർ ശരിക്കും ഫ്യൂച്ചറിൽ ഭയങ്കര ഇമ്പാക്ട് ഉള്ളതാണ്, അല്ലെങ്കിൽ ആ ഭയങ്കര ഡെപ്ത് ഉള്ളതാണ്.
ഡിസ്കവർ ചെയ്തിട്ടുണ്ടോ സ്വന്തം ക്യാരക്ടർ?
പിന്നെ എപ്പോഴെങ്കിലും റീവിസിറ്റ് ചെയ്യുമ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ ക്യാരക്ടറിന് ഇത്രയും ഫസ്റ്റ് സീനിൽ തന്നെ ഭയങ്കര ഇമ്പാക്ട് ഉള്ളതാണെന്നുള്ളത്?
ഇല്ല, അന്നും അല്ല ഇന്നും അതിനെക്കുറിച്ച് അങ്ങനെ ക്യാരക്ടറൈസേഷനോ ക്യാരക്ടറിന്റെ ആ ഒരു സ്വഭാവം അന്നൊന്നും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഡയറക്ടർ എന്ത് പറയുന്നു അഭിനയിക്കുന്നു, അത് അഭിനയിക്കുന്നു, അത് അത്രേ ഉള്ളൂ.
അവരെ ബ്രില്യൻസ് ആണ്.
അവരുടെ ബ്രില്യൻസിങ്.
സാർ എഴുതി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ വഴക്ക് കൂടി രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കിയിട്ട് വരുമ്പോൾ അത് താഴോട്ടിടും, ഇടുമ്പോൾ ഇങ്ങോട്ട് നോക്കണം, ഇവിടെ ചന്തു നിൽപ്പുണ്ടാവും എന്ന് പറയും.
ഉം.
അപ്പൊ അത് ഇടും, ആ ടൈമിങ് അങ്ങോട്ട് നോക്കും എന്ന് പറയുമ്പോൾ അങ്ങോട്ട് നോക്കും, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ വേറെ
അവർക്ക് വേണ്ടത് അവർ കറക്റ്റ് നമ്മളെടുത്തുനിന്ന് അവര് എടുക്കും.
എടുക്കും
എടുക്കും. ഉം.
അതാണ് അവരുടെ ലെജൻസിന്റെ പ്രത്യേകത. എഴുത്തും ആ ഡയറക്ഷനും ഫോട്ടോഗ്രാഫി എല്ലാം കൂടി ആവുമ്പോഴേക്കും.
ബിയോൺ ചേട്ടൻ എങ്ങനെ ശരിക്കും personal Mammukka moment?
Personal Mammukka moment Vadakkan Veeragadha എനിക്ക് പാലക്കാടിലുള്ള ആദ്യം ജോയിൻ ചെയ്യുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ എന്തോ അവർ വന്ന് കാണാൻ പറഞ്ഞിട്ടോ അങ്ങനെ എന്തോ ഒരു സമയത്ത് ഇവർ താമസിക്കുന്ന ഹരിഹരൻ സാർ താമസിക്കുന്ന സ്ഥലത്താണ് ഞങ്ങൾ പോയി മീറ്റ് ചെയ്യുന്നത് എൻ്റെ ഓർമ്മ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആ പോയ സമയത്ത് മമ്മൂക്ക അവിടെ ഉണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ തന്നെ മെമ്മറി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഡാഡി ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കാരണം എൻ്റെ ഉള്ളിൽ ഇപ്പോഴും കിടക്കുന്ന സാധനമാണോ എന്ന്
എന്താ
ഉം.
എനിക്കറിയില്ല. അപ്പോൾ അവിടെ മമ്മൂക്ക അന്നുണ്ടായിരുന്നു ഷൂട്ട് കഴിഞ്ഞിട്ട്. അപ്പം പുള്ളി എന്തിനാ വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
I mean അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അപ്പം he use പോയി പഠിച്ചുകൂടെ ഈ സമയത്തൊക്കെ അഭിനയിക്കാൻ നടക്കണമെന്ന് ചോദിച്ചേ. അപ്പം അങ്ങനെ ഒരു കുറേ കാലങ്ങളായിട്ട് എപ്പോഴും ഡാഡി ഇങ്ങനെ പറയുന്നതും പിന്നെ എപ്പോഴും ഇങ്ങനെ സംസാരത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കാരണം അങ്ങനെ ഒരു കാര്യം I mean maybe the first person that I have seen in cinema join ചെയ്യുന്നതിന് മുന്നേ is Mammukka, the first person in cinema.
ഉം. ആ.
പക്ഷേ അത് ഈ പറയുന്ന mammootty യാണ് ഇപ്പം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ മമ്മൂക്കയാണ് എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
കുട്ടികളാകുമ്പോ നമുക്കത് അറിയില്ലല്ലോ അതിൻ്റെ ഒരു,
ആ.
അതിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know.
കാരണം അവര് ഭയങ്കര സിമ്പിളായിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. കാരണം അവർക്കും അവര് mammootty യാന്നുള്ളൊരു ഔട്ട്ലുക്കിലല്ലല്ലോ നമ്മൾ കാണുന്നത്. അപ്പൊ അവര് ഭയങ്കര ഫ്രീ ആയിട്ടാണ് പിന്നീട് ഇപ്പൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ.
കാരണം ലാലേട്ടനായാലും മമ്മൂക്കയായാലും ഒക്കെ അങ്ങനെ തന്നെ നമ്മളോട് പെരുമാറും, വളരെ സിമ്പിളായിട്ട് നമ്മളെ കളിയാക്കുന്ന പോലെയും, ആ വന്നോ, പിന്നെ അഭിനയിക്കുന്നില്ലേ, ഇന്ന് ഷൂട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര, അപ്പൊ നമുക്ക് തന്നെ തോന്നും ഒരു കളിയാക്കുകയാണോ, നമുക്കൊരു തമാശ പോലെയൊക്കെ അവർ തോന്നും.
ഉം. ആ.
എന്ന് വെച്ചാൽ അത്രയും സിമ്പിൾ ആയിട്ടാണ്. പിന്നീട് ഇപ്പൊ ആലോചിക്കുമ്പോഴാണ്
അല്ല, പറഞ്ഞു മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ഈ പുറത്ത് എല്ലാവർക്കും കിട്ടുന്ന ഒരു പേടിപ്പിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ഇമേജ് ഉണ്ടല്ലോ. I mean
ഉം.
അല്ല,
ഇല്ല,
that is not that person.
അങ്ങനെയല്ല, ഭയങ്കര
ഹെൽപ്പാണ്.
I
സ്നേഹമുള്ള character
Is not that person.
Is not that person. ഈ പറഞ്ഞ ആ ഒരു പേഴ്സണലി ആ ഒരു ബാരിയർ കടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ക്ലോസ്നെസ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റാവുന്ന ഒരു
ഭയങ്കര കെയറിങ് ആണ്, സ്നേഹമാണ്, ഇഷ്ടമൊക്കെ നല്ലോണം കാണിക്കും.
ഈ ക്രോണിക് ബാച്ചിലർ സമയത്ത് ഉണ്ടായിരുന്നു.
അങ്ങനത്തെ
പിന്നെ
ക്രോണിക് ബാച്ചിലർ സമയത്ത് ഒന്നാമത് ഈ ചെറുപ്പകാലം ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം അതാണ്, നമുക്ക് കോമ്പിനേഷൻ അല്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടാവുന്ന സമയം വളരെ കുറവാണ്.
കോമ്പിനേഷൻ.
കാരണം എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ക്രോണിക് ബാച്ചിലർ തുടങ്ങുന്ന തന്നെ ഈ ചെറുപ്പകാലം ഷൂട്ട് ചെയ്തിട്ടാന്ന് തോന്നുന്നുണ്ട്.
ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് മമ്മൂക്ക ജോയിൻ ചെയ്യണേ.
അത് 2-3 ഷെഡ്യൂളൊക്കെ ആകുമ്പോ നമ്മൾ പിന്നെ അവരെ കാണാനേ പോകുന്നില്ല.
അപ്പോൾ ഒരിക്കലും അങ്ങനെ കാണാനുള്ളൊരു പോസിബിലിറ്റി എനിക്ക് ക്രോണിക് ബാച്ചിലർ ഉണ്ടായില്ല. പിന്നെ നമ്മൾ തസ്കരവീരൻ ചെയ്യുന്ന സമയത്താണ് ഒരുമിച്ചിട്ട് സ്ക്രീൻ ഷെയർ ചെയ്യുന്നതും. പിന്നെ അത് it was very long. ഞങ്ങൾ കൂടെ സ്ഥിരമായിട്ട് നടക്കുന്ന 3 പിള്ളേരുണ്ടല്ലോ.
ആ.
അപ്പോൾ അതുകൊണ്ട് അതൊരു മേ ബി 30 ദിവസമോ അല്ല 45 ദിവസമൊക്കെ ഷൂട്ട്
ആ.
ഉണ്ടായിരുന്നു
പോയിരുന്ന ഒരു പടമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് കുറച്ചുകൂടി ഭയങ്കര പേഴ്സണലി നമുക്ക് കുറേ ടൈം സ്പെൻഡ് ചെയ്യാനും കിട്ടുന്നതും സ്ക്രീൻ ഷെയർ ചെയ്യാൻ കിട്ടുന്നതും പിന്നെ നമ്മളെ ഈ എന്തെങ്കിലും ഡയലോഗ്സ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്ത് നോക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ടോ.
ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി. അങ്ങനെ എനിക്ക് ഒരുപാട് കമ്പാരിറ്റീവ്ലി എനിക്ക് നല്ല ഭാഗ്യം.
മോഡുലേഷൻ ഒക്കെ.
മോളായിട്ട് അഭിനയിച്ചിട്ടുണ്ട് വാത്സല്യത്തില്.
ആ.
അപ്പൊ മടിയിലൊക്കെ ഇരുത്തിയിട്ട് ഇങ്ങനെ നല്ലോണം പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ നമുക്ക് പിന്നെ എടുത്തു നോക്കിയാലൊക്കെ ഫോട്ടോസ് ആയാലും സീൻസ് ഒക്കെ ആയാലും നമുക്ക് അങ്ങനെ കുറെ ബ്ലെസ്സിങ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ശരിക്കും വാത്സല്യം പറഞ്ഞ പോലെ കൊച്ച് അനീഫിക്ക ഡയറക്ട് ചെയ്യുന്നു.
അതെ അതെ അതെ.
ശരിക്കും അനീഫിക്ക എങ്ങനെ ഡയറക്ട് ചെയ്യുന്നു?
അതെന്താ വെച്ചാൽ ഇപ്പൊ ഞാൻ അഡ്വക്കേറ്റ് ആണ്. അപ്പൊ എനിക്കൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ എൻറോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈക്കോർട്ടിൽ ഇവിടെ വന്നപ്പോ സമയത്ത് പിന്നെ ഒരു വാനിൽ ഒരു പറ്റ ആൾക്കാർ, ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് ഒരു അഡ്വക്കേറ്റ് പയ്യനെ എൻറോൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവർ ഫുള്ളായിട്ട് വരിക.
ആ.
അപ്പൊ അവര് കുറേ പേര് ഓടി വന്നിട്ട് പറഞ്ഞ്, രാഘവൻ നായരെ മോളല്ലേ? അപ്പൊ ഞാനാണെങ്കിൽ എൻറോൾ ചെയ്യേണ്ട ടെൻഷനിലാണ്. ഞാൻ വിചാരിച്ചു, എൻ്റെ അച്ഛൻ്റെ പേര് ദേവദാസ് എന്നാണ്, പിന്നെ എനിക്കൊരു സെക്കൻഡ് ഒരു മേലെ പറമ്പിൽ.
ആ.
അപ്പൊ ഞാൻ അവരത്രയും പക്ഷെ എവിടെയോ പാലക്കാട് ആ ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർ. അപ്പൊ അവരൊക്കെ എന്താ വെച്ചാല് മമ്മൂക്കേന്റെ മകളാന്നുള്ളൊരു ചില അങ്ങനെയൊക്കെയുള്ള കുറച്ചു കാലം മുന്നെയാണ്.
കൺസെപ്റ്റ്.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്രയും ആൾക്കാർക്ക് ഇഷ്ടമാണ് അങ്ങനെ അവരത് അങ്ങനെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പൊ വലിയ ഭാഗ്യമായിട്ട്
ഈ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് സ്കൂളിലൊക്കെ ഇമ്പാക്ട് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ?
ഇമ്പാക്റ്റ് ഇല്ലായിരുന്നു, പക്ഷെ ആ ഒരു സ്റ്റാറി ഫീല് ഞാൻ ക്രിയേറ്റ് ചെയ്യുമായിരുന്നു,
ആ. ആ.
അല്ലാതെ ഇമ്പാക്ട്
തമാശയൊക്കെ ഉണ്ടെങ്കിലൊക്കെ അവര് കളിയാക്കാനും ഒക്കെ
ആ.
മൊത്തത്തില്
ഉപയോഗിക്കും. അങ്ങനെ
അങ്ങനെയായിരുന്നു. പിന്നെ പൊതുവേ ഉണ്ടല്ലോ നമ്മുടെ അന്ന് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നൊരു റെഗുലർ കാര്യങ്ങൾ അല്ല. സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടുക, സിനിമ ആളുകളെ കാണുക എന്നൊക്കെ പറയുന്നത് it is beyond us. അന്ന് ഇത്രയും കോമൺ ആയിരുന്നില്ല
ഒരു ഫോട്ടോ ഇപ്പൊ മമ്മൂക്കന്റെ കൂടെ ഒരു ഫോട്ടോ കാണിച്ചാൽ തന്നെ
ആ.
തന്നെ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാവുന്ന പോലെ അത്രയും
പിന്നെ അതിന്റെ കോപ്പി എടുത്ത് തരുമോന്ന് ചോദിക്കും. ആ ഭയങ്കര അതെ അതെ,
ആ.
ഇൻഫ്ലുവൻസ് നമുക്ക് ചെലുത്താൻ പറ്റും.
ഒരു കോപ്പി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ അത് വീട്ടിൽ വന്നിട്ട് കോപ്പി എത്രയോ കോപ്പികൾ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ആ.
അത് വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ അങ്ങനെയുള്ള അവരുടെ വീട്ടിൽ നിന്നൊക്കെ ഉള്ള ഫോട്ടോസ് തിരിച്ച് ഫ്രണ്ട്സ് അയച്ചിരുന്നത്.
ഇന്ന് നിങ്ങൾക്ക് പക്ഷെ അത് ഇമാജിൻ, കാരണം ഇന്ന് സെൽഫിയുടെ ടൈമാണ് നിങ്ങൾക്ക്.
നമ്മളടുത്ത് സെൽഫി എടുക്കുന്ന കാലങ്ങളും
അപ്പൊ അത് നിങ്ങൾക്ക് അതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് ഇല്ല, അതിന്റെ ആ ഒരു ആ ഡെപ്ത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വരില്ലേ, നമ്മുടെ കയ്യിലൊരു ഫോട്ടോ
കാരണം ഒരു ക്യാമറ തുറന്നിങ്ങനെ പോയാൽ ചിലപ്പോ ഫിലിം ഓപ്പൺ ആയി പോയാൽ പിന്നെ
ആ അതെ അതെ.
കിട്ടില്ല. അത്
അങ്ങനത്തെ ഒരു കാലം, അങ്ങനെയൊക്കെ എനിക്ക് ചീത്ത കിട്ടിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. കാരണം ഈ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്
ആ
ആ
വന്ന് ഞാൻ അതിന്റെ ക്യൂരിയോസിറ്റി തുറന്നു പോകും, അപ്പൊ ഫുൾ പോയി പോവും.
ആ
പിന്നെ ഈ
എക്സ്പോസ്ഡ് ആയിട്ട്.
ആ
ആ പടത്തിലെ എല്ലാ ഫോട്ടോയും പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് അതൊന്നും നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുണ്ടോ അറിയില്ല. അങ്ങനത്തെ ഒക്കെ കാലഘട്ടം.
ആ എനിക്കറിയാം.
ഹാർഡ് ഡ്രൈവ് അടിച്ചു പോണ പോലെ.
ആ അതന്നെ, ചില ആ ഡാറ്റ ബാക്കപ്പ് ചെയ്യാണ്ട് പോകുന്ന
അതെ അതെ.
അതെ അതെ,
പോലെ.
അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഫോട്ടോസും അപ്പൊ അതൊക്കെ കാണുമ്പോ ഒക്കെ ഭയങ്കര ആൾക്കാർക്ക് ഭയങ്കര സന്തോഷം.
ആ, ഉം. നിറമൊക്കെ റീ റിലീസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഓർത്തിട്ടില്ല അതിനെക്കുറിച്ച് റീ റിലീസിന്റെ കാര്യം. ഇപ്പൊ ഇത് വന്നപ്പോഴാണ് ഓക്കെ യാ റീ റിലീസ് ചെയ്യുന്നുണ്ടല്ലോ ആഗ്രഹം യാ ചെയ്ത.
ആ, ഉം.
ഞങ്ങളിങ്ങനെ പറയാ വീട്ടില് കുട്ടികളുടെ അടുത്തൊക്കെ, അടുത്ത മാസം അമ്മേന്റെ സിനിമ ഇറങ്ങും.
ആ
അപ്പൊ ഒരു ഏത് സിനിമ ഷൂട്ടിങ്ങിന് പോയോ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും വീട്ടില് ചുമ്മാ
ആ,
എന്റെ ഞാൻ പറഞ്ഞ എന്റെ പടം റിലീസ് ചെയ്യുന്നുണ്ട് എന്നാണ്.
പിള്ളേരെടുത്തേ. അപ്പൊ പറയാ പടം റിലീസ് ഉണ്ട്, പ്രൊമോഷൻ പോവാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ,
അപ്പൊ പിള്ളേര് ഭയങ്കര ഹേ ഇതിപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കോമഡി.
ആ. അവർക്കറിയാം ഇത്ര വലിയ ഇത്രയും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഭയങ്കര സ്റ്റാർ ആയിരുന്ന.
ആ അത്
വഴക്ക് കിടുമ്പോ പറയാറുണ്ടോ അവരോട്, നിനക്ക് ഞാൻ ആരാന്നറിയോ?
അല്ല അവർക്ക് ഓൾറെഡി അറിയാം.
ഏ
കാരണം സ്കൂളിലൊക്കെ അവര് ഇന്ന ആളാ മകളാന്നുള്ള കുട്ടികളാന്നുള്ള ആ ഒരു ഇതൊക്കെ അല്ലേ അവർക്ക് വെറുതെ
ആ ആ
അറിയാം, പിന്നീട് അറിയാം.
അവരോട് ചോദിക്കും. അപ്പൊ അതുകൊണ്ടുള്ള കൺസെഷൻ ഒക്കെ നമ്മളടുത്തുണ്ട്.
ആ
ആ അമ്മ തരകേടില്ല.
അവർ ടീച്ചേഴ്സിന് ഉണ്ടാവോ ആ കൺസിഡറേഷൻ?
ആ എല്ലാവർക്കും അങ്ങനെയാ,
അല്ല അങ്ങനെ അവരോടോ
ആ അല്ല, നിങ്ങളെ ഇപ്പൊ ഓപ്പൺ ഹൗസിനൊക്കെ ചെല്ലുമ്പോ പാരന്റ്സ് മീറ്റിങ്ങിനൊക്കെ ചെല്ലുമ്പോ.
ഒരു സ്നേഹമുണ്ട്.
ആ
സ്നേഹം ഉണ്ടാവും, നമുക്കറിയാം. ഒരു
കൺസിഡറേഷൻ എന്ന് വെച്ചാൽ ഒരു വ്യത്യാസം എന്നല്ല,
നമ്മൾ പാർഷ്യാലിറ്റി അതൊന്നുമില്ല,
ആ
അങ്ങനെയല്ല, നമ്മളോട് റെസ്പെക്ട് ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും.
അങ്ങനെയൊന്നുമില്ല. റെസ്പെക്ട്, ഒരു സ്നേഹവും, സ്നേഹം, റെസ്പെക്ട്, ഒരു സ്നേഹമുണ്ട്.
ആ സ്നേഹമായിരിക്കും അതൊരു കാരണം അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മകൾ എൻ്റെ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്, ഞാൻ പഠിച്ച സ്ഥലത്ത് തന്നെ പഠിക്കുന്നത്.
ആ
അപ്പോൾ പ്രസന്റേഷനിൽ തന്നെ പഠിക്കുന്നത്.
ആ
അപ്പം ചില സമയത്ത് പിക്ക് ചെയ്യാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ പ്രിൻസിപ്പളിനെ എന്തെങ്കിലും കാണാൻ പോകുന്ന സമയത്ത് ആ ഒരു വാംത്ത് ഉണ്ടല്ലോ,
ആ
അതെ.
that is so good.
ആ
that is there. ആ ഒരു നമ്മൾ ചെന്ന് സംസാരിക്കും ഒരു വാം പറഞ്ഞ that is the
അതൊരു റെസ്പെക്റ്റിനേക്കാളും അവർക്ക് ആ ഒരു വാംത്ത് ആണ്.
പിന്നെ child artist ആയിട്ട് അഭിനയിക്കുമ്പോൾ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലെയും കുട്ടിയാണ് നമ്മള്,
correct word.
ആ
എല്ലാവരുടെ അനിയത്തിയാണ്.
ഉം
അങ്ങനെ അവരുടെ വീട്ടിലൊരാളാണ് നമ്മള്.
ഉം
കുട്ടികളെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പൊ ആ ഒരു ഫീലിംഗ് എല്ലാവരുടെ അടുത്തും നമുക്ക് ഭയങ്കര സ്നേഹമാണ് ആൾക്കാർക്ക്.
ഉം ഉം.
അത് കിട്ടാറുണ്ട്, റിസീവ് ചെയ്യാറുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ശരിക്കും പറയുകയാണെങ്കിൽ റിലീസ് ദിവസം പൊതുവെ പുതിയ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ എന്താവും റിവ്യൂ ഒക്കെ കാണാൻ വേണ്ടി. ഇതിനിപ്പോ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണല്ലോ. നിങ്ങൾ റിലീസ് എങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ വാട്സപ്പ് ഗ്രൂപ്പില്?
ആ ഇല്ല, അത് ഇല്ല, അത് റിലീസിന്റെ ഡേറ്റ് ഒന്ന് ഫിക്സ് ആയിട്ട്
ഡേറ്റ്
ആ ഉം.
പിന്നെ ആയിരിക്കും പ്ലാനിങ് വരാ.
അതെങ്ങനെയാന്നുള്ള ഒരുമിച്ച് കാണാനാ
മൊത്തത്തിൽ ഈ ഒരു വൈബ് തന്നെ തിയേറ്ററില്.
അല്ല, അങ്ങനെ പോയാൽ കൊള്ളാമെന്നുണ്ട്.
ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും കാണണം,
ഒരുമിച്ച് ഒരു കാണണം,
അങ്ങനെ പ്രാക്ടിക്കലി അത് പോസിബിൾ ആണെങ്കിൽ അങ്ങനെ
ഫാമിലി ആയിട്ട് കാണണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ആ
ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
പോസിബിൾ ആയി കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
കാരണം ഈ പറഞ്ഞ പോലെ ഇവിടുന്ന് ഇപ്പൊ ഇത്രയും തുടങ്ങി വെച്ചല്ലോ, അപ്പൊ തിയേറ്ററിൽ പോയിട്ട് നമുക്ക് നല്ല രീതിക്ക്
ടെൻഷൻ അല്ല, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡാ.
എക്സൈറ്റഡ് ആണ്, ആങ്ഷ്യസും
ആ
കാരണം ഒന്നാമത് ഞങ്ങളെ ഫിലിം കുറെ കാലത്തിന് ശേഷം റീ റിലീസ് ആവുകയാണ്.
ആണ്.
അപ്പൊ അത് തിയേറ്ററിൽ കാണുമ്പോ ഉണ്ടാവുന്ന അത് ഇത്രയും വലിയൊരു മൂവി.
ആ
കാരണം പടം റിലീസായപ്പോ നമ്മൾ കണ്ടതൊന്നും എനിക്ക് ഓർമ്മയില്ല, പോയി കണ്ടതോ
ഉം.
അതെ.
അങ്ങനെയൊന്നും അതിൻ്റെ ഒരു ഓർമ്മ എനിക്കില്ല.
ഇല്ല, അതെന്തായാലും ഈ പറയുന്ന പോലെ അത് അന്ന് ചെയ്തു വെച്ചത് എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇത്രയും ക്രൗഡിന്റെ കൂടെ ഇരുന്നിട്ട് വീണ്ടും അത് കാണുന്ന സമയത്ത് അത് ഒബ്വിയസ്ലി അതൊരു ചെറിയൊരു അയ്യോ കഴിഞ്ഞോ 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 ആ ഒരു സാധനം എന്തായാലും ഫീൽ ചെയ്യും.
ഉം, റീവാച്ച് ചെയ്യുമ്പോ ഉം.
അപ്പോ ഈ പറഞ്ഞ പോലെ oru vadakkan veeragadha വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോ കാണാത്ത ഒരു വലിയൊരു ജനറേഷൻ വരാനുണ്ട്.
അതെ അതെ
അവർക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഒരു വടക്കൻ വീര
അതെ
അതെ
തിയേറ്ററിൽ വീണ്ടും കാണുമ്പോഴത്തേക്കും.
അതെ അതെ. ഈ കളരിപ്പയറ്റും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കാണാലോ, ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണല്ലോ.
അപ്പോ അതിന്
നോർമൽ മൂവിന്ന് വ്യത്യാസം ഉണ്ടല്ലോ.
വ്യത്യാസമായിട്ട് അപ്പൊ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ഈ വൈബ് തിയേറ്ററിൽ കാണട്ടെ, കാണാനുള്ള എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം ഇവിടെ നിന്ന് എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു.
Okay,
അപ്പൊ ഫസ്റ്റ് ഷോ കാണും.
first day first show കാണണം. ഓക്കെ
അതെ.
അപ്പൊ ഈ പറഞ്ഞ പോലെ thank you for the timing and all the best.
okay, thank you.
Thank you.